ഹായ്, നമസ്കാരം. ഞാൻ വിജീഷ്. പ്രൈം സ്റ്റോണിലൂടെ നമ്മളിപ്പം നിരവധി ലാട്രൈറ്റിൻ്റെ ഉൽപ്പന്നങ്ങൾ പരിചയപ്പെടുത്തി കഴിഞ്ഞു. ചെങ്കല്ല് തുടങ്ങിയിട്ട് ചെങ്കല്ല് വിവിധ വലുപ്പത്തിലുള്ള ചെങ്കല്ലുകൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ ചെങ്കല്ലിൻ്റെ ക്ലാഡിംഗ് ടൈൽസുകൾ ഒരു 6 6 7 7 12 4 12 6 12 7 15 9 18 9 21 9 24 9 തുടങ്ങിയ വിവിധ വലുപ്പത്തിലുള്ള ചെങ്കൽ ടൈൽസുകൾ പ്രൈം സ്റ്റോണിൽ വരുന്നുണ്ട്. 20 mm തിക്നെസ്സിലാണ് വരുന്നത്. ചെങ്കല്ലിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കണ്ണൂർ ജില്ലയിൽ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും നല്ല പ്രീമിയം ക്വാളിറ്റി ചെങ്കല്ലുകൾ കളക്ട് ചെയ്തിട്ടാണ് നമ്മൾ കസ്റ്റമറിലേക്ക് എത്തിക്കുന്നത്. കല്ല് അതിൻ്റെ ആവശ്യക്കാർക്ക് കല്ല് നമ്മൾ നോർമൽ കല്ലായിട്ടും അതേപോലെ തന്നെ ഷേപ്പ് ചെയ്ത കല്ലായിട്ടും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് സൈസ് വരുന്നത് 13 8 8, 13 8 9, 14 8 8 തുടങ്ങിയ വിവിധ സൈസുകൾ വരുന്നുണ്ട്. ക്ലാഡിംഗ് ടൈൽസിലൂടെ വന്നിട്ട് നമുക്ക് പിന്നെ വരുന്നത് ചെങ്കല്ലിൻ്റെ പാവിങ് സ്റ്റോൺ ആണ്. 1 1, 1.5 1.5, 2 2, 1 2 തുടങ്ങിയ വിവിധ വലുപ്പങ്ങൾ വരുന്നുണ്ട്. 50 mm തിക്നെസ് ആണ് വരുന്നത്. നമുക്ക് ഇപ്പം ചെങ്കല്ല് ക്ലാഡിംഗ് ടൈൽസിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഭിത്തിയിൽ ഇപ്പം ഇൻറ്റീരിയറിലും എക്സ്റ്റീരിയറിലും എല്ലാം നിറയെ പേര് യൂസ് ചെയ്യുന്നുണ്ട്. നമുക്കിതിനെ കമ്പയർ ചെയ്തിട്ട് നോർമൽ ടൈൽസ് വരുന്നുണ്ട്, നമ്മളുടെ വെർട്ടിഫൈഡ് ടൈൽസ് എല്ലാം. ഈ വെർട്ടിഫൈഡ് ടൈൽസ് എല്ലാം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ അത് 100% ഫെയ്ഡാവും. നാച്ചുറലായിട്ട് നിൽക്കണം, അതിൻ്റെ ക്വാളിറ്റിയും അതിൻ്റെ ഗുണവും കിട്ടണമെങ്കിൽ 100% നമ്മൾ ഈ ചെങ്കല്ല് ടൈൽസ് തന്നെ ഉപയോഗിച്ചാലേ പറ്റുള്ളൂ. ചെങ്കല്ലിനെ കൊണ്ട് പണിയാൻ ബുദ്ധിമുട്ടായി വരുന്ന അതേപോലെ തന്നെ സാഹചര്യങ്ങളാണ് ചെങ്കല്ല് ക്ലാഡിങ് വളരെ എളുപ്പത്തിൽ തീർക്കാൻ വേണ്ടിയിട്ടാണ് ക്ലാഡിങ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്കത് ഇൻറ്റീരിയറിലും എക്സ്റ്റീരിയറിലും ഉപയോഗിക്കാം. ഇൻറ്റീരിയറിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ലേയിങ് ചെയ്തതിന് ശേഷം ഒരു കോട്ട് ക്ലിയർ അടിച്ചു കഴിഞ്ഞാൽ വളരെ മനോഹരമായിരിക്കുകയും ചെയ്യും. അതിൻ്റെ തണുപ്പും ഗുണങ്ങളെല്ലാം കിട്ടുകയും ചെയ്യും. എക്സ്റ്റീരിയറിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതേപോലെ തന്നെ എക്സ്റ്റീരിയറിൽ മഴ കൊള്ളാത്ത ഭാഗങ്ങളിലൊക്കെ ക്ലിയർ മാത്രം അടിച്ച് പ്രൊട്ടക്ട് ചെയ്യാം. മഴ കൊള്ളുന്ന, സ്ഥിരമായിട്ട് മഴ കൊള്ളുന്ന വെള്ളം ഒലിക്കുന്ന സ്ഥലങ്ങളാണെങ്കിൽ ഒരു കോട്ട് നമുക്ക് നമ്മളെ വാട്ടർ പ്രൂഫ് ചെയ്തിട്ട് അതിന് മുകളിൽ ക്ലിയർ അടിച്ച് കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ട് എത്ര വർഷം വേണമെങ്കിലും ഇരിക്കുന്നതാണ്. കൂടാണ്ട് ഇപ്പോൾ നമ്മളിപ്പോൾ എക്സ്റ്റീരിയറിലേക്ക് ഈ പാവിങ് വരുന്നുണ്ട്, എക്സ്റ്റീരിയർ പാവിങ് സ്റ്റോൺ. ഈ വരുന്ന പാവിങ് സ്റ്റോൺ നമുക്ക് ഇതേപോലെ തന്നെ വെള്ളം കെട്ടിക്കിടക്കാത്ത രീതിയിൽ നമുക്ക് പാവ് ചെയ്ത് പോവുകയാണെങ്കിൽ വർഷങ്ങളോളം ഈട് നിൽക്കുന്നതാണ്. നമുക്കതിനകത്ത് വാഹനങ്ങൾ കയറ്റാം. ഏകദേശം നമ്മളുടെ ഇപ്പോൾ ഒരു എക്സ്പീരിയൻസിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ വലിയ ഹെവി കാറുകളെല്ലാം കയറ്റാൻ പറ്റുന്നതാണ്. ഇന്നോവ, അതേപോലെ തന്നെ ഈ വലിയ കുറച്ച് ഹെവി വെഹിക്കിൾസ് ആയിട്ടുള്ള റേഞ്ച് റോവറിൻ്റെ വണ്ടികളോ അങ്ങനെയുള്ള വണ്ടികളൊക്കെ കയറ്റാൻ പറ്റുന്നതാണ്. പിന്നെ നമുക്ക് വരുന്നത് ഇതിനകത്തേക്ക് ഇപ്പം ഫംഗസ് വരാനുള്ളൊരു സാധ്യതയാണ്. അത് തീർച്ചയായിട്ടും ഇത് നല്ല നമ്മൾ എന്തൊരു ഫ്ലോറിൽ എന്ത് ഇപ്പം എക്സ്റ്റീരിയറിൽ ഉപയോഗിക്കുന്ന, ഇപ്പം വെറും മണ്ണിലാണെങ്കിലും ശരി, കല്ലാണെങ്കിലും ശരി, എന്താണെങ്കിലും കാലപ്പഴക്കം വരുമ്പോൾ അതിനകത്ത് ഫംഗസ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ലാറ്ററൈറ്റിനെ സംബന്ധിച്ച് നമുക്ക് ഫംഗസ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കോട്ട് വാട്ടർ പ്രൂഫ് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും ആ ഭാഗം നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല, ഡാമേജും വരത്തില്ല. 50 mm തിക്നെസ്സിലാണ് ഇത് വരുന്നത്. പിന്നെ നമുക്ക് ഇൻറ്റീരിയർ ഫ്ലോറിംഗ് സ്ലാബ്സ് വരുന്നുണ്ട്. ഇൻറ്റീരിയർ ഫ്ലോറിംഗ് സ്ലാബ് ഇപ്പോൾ നമ്മൾ ഓൾറെഡി ചെയ്ത് എക്സ്പീരിയൻസ് ആയിട്ടുണ്ട് നമുക്ക്. അത് 25 mm തിക്നെസ്സിൽ 4 അടി നീളം മുതൽ 4, 5, 6 അടി നീളത്തിൽ 2 അടി വീതിയിലാണ് വരുന്നത്. നമുക്ക് ചിലപ്പോൾ ആവശ്യാനുസരണം അത് വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു 25 mm എന്നുള്ളത് 40 mmലേക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാം ഫ്ലോറിങ്ങിലേക്ക് വേണ്ടിയിട്ട്. അത് വളരെ മനോഹരമായിരിക്കും. വിരിച്ചതിന് ശേഷം നമുക്കത് അപ്പോക്സി ഉപയോഗിച്ച് പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ അപ്പോക്സി ഉപയോഗിക്കും പല ആളുകളും ചോദിക്കാറുണ്ട്, ഈ നാച്ചുറൽ ആയതിന് മേലെ എന്തിനാണ് അപ്പോക്സി ഉപയോഗിക്കുന്നതെന്ന്. നമുക്കത് അപ്പോക്സി ഉപയോഗിച്ച് മാത്രമേ നമുക്ക് പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ നിത്യം ഉപയോഗിക്കുന്ന, സ്ഥിരം ഉപയോഗിക്കുന്ന സ്ഥലങ്ങളാകുമ്പോൾ നമുക്കത് ആ സ്ഥലത്ത് നമുക്ക് തുടച്ചെടുക്കേണ്ടി വരും, അഴുക്ക് വീഴും, അതിനകത്ത് പല രീതിയിലുള്ള ഇത് നമുക്കത് മോശമാകാൻ സാധ്യതയുണ്ട്. അപ്പം അതിനെല്ലാം ക്ലീൻ ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിൽ അപ്പോക്സി ഉപയോഗിച്ച് പറ്റുള്ളൂ. ഈ അപ്പോക്സി ഉപയോഗിച്ചെന്ന് വെച്ചാൽ ഡയറക്റ്റായിട്ടുള്ള എന്തായാലും ആ 100% നാച്ചുറാലിറ്റി കിട്ടത്തില്ല, എന്നാലും കിട്ടും. നമുക്ക് അപ്പോക്സിൻ്റെ തിന്നായിട്ടുള്ള കോട്ടിങ് കൊടുത്ത് വെച്ചിട്ട് നമുക്കത് അതിൻ്റെ തണുപ്പോ മറ്റുള്ള ഗുണങ്ങളോ കിട്ടാതിരിക്കില്ല. നമുക്കിപ്പോൾ നമ്മളൊരു എക്സ്പീരിയൻസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് വിരിച്ചതിന് ശേഷം നമുക്കതിൻ്റെ തണുപ്പ് ആവശ്യമായിട്ടുള്ള തണുപ്പ് കിട്ടുന്നുണ്ട്. ഒത്തിരി ചൂടുകാലത്ത് ഒരു നല്ല തണുപ്പിലാണ് നിൽക്കുക, ഒരുപാട് തണുപ്പ് കാലത്ത് അത് ഒരുപാട് തണുപ്പാവാണ്ട് ഒരു മീഡിയം തണുപ്പ് ടെമ്പറേച്ചറിനെ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാനുള്ളൊരു കഴിവ് ലാറ്ററൈറ്റിനുണ്ട്. പിന്നെ നമുക്കിതിന് നമ്മളുടെ ഗാർഡനുകൾ അതേപോലെ തന്നെ അമ്പലങ്ങളൊക്കെ കൺസ്ട്രക്ഷൻ ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് സിംഗിൾ പില്ലറുകൾ വരുന്നുണ്ട്. സിംഗിൾ പില്ലറുകൾ നമുക്ക് 6 അടി മുതൽ താഴേക്ക് വരുന്നുണ്ട്. ഇപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന, ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നൊരു സൈസാണ് മാക്സിമം 6 അടി. 2 അടിയാണ് ഏറ്റവും ചെറുതായിട്ട് വരുന്നത്. 2, 3, 3.5, 4, 5, 6 അങ്ങനെ പലതിലും വരുന്നുണ്ട്. പിന്നെ ആവശ്യാനുസരണം കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതിൻ്റെ വീതി വരുന്നത് 6 6 സ്ക്വയറിലാണ് ഈ 2 അടി തുടങ്ങുന്നത്. 9 9 സ്ക്വയറിലെ വരയ്ക്ക് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ലാറ്ററൈറ്റിൻ്റെ ഫർണിച്ചർ ഇന്നിപ്പം നമുക്ക് വേറെ എവിടെയും മാർക്കറ്റിൽ കിട്ടാത്തതാണ് ലാറ്ററൈറ്റിൻ്റെ ഫർണിച്ചർ. ഓൾറെഡി നമ്മളിപ്പോൾ ഈ 2 വർഷത്തോളമായി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ലാറ്ററൈറ്റിൻ്റെ ഫർണിച്ചറുകൾ, ഡൈനിങ് ടേബിള്, ടീപ്പോയി, അതേപോലെ തന്നെ ബെഞ്ച്, ഡെസ്ക്, സ്റ്റൂള് എല്ലാം തന്നെ ലാറ്ററൈറ്റ് ചെയ്യുന്നുണ്ട്. അത് നമ്മളുടെ ഗാർഡനുകളെ മനോഹരമാക്കാൻ നമുക്ക് വീടുകളിലേക്ക് ഇരിക്കാൻ ഉപയോഗിക്കാം. അതേപോലെ തന്നെ ഇൻറ്റീരിയർ, എക്സ്റ്റീരിയറിലൊക്കെ ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. ഇത് നമുക്ക് എടുത്ത് മാറ്റാൻ പറ്റുന്ന രീതിയിൽ തന്നെ പോർട്ടബിൾ ആയിട്ടുള്ള ടൈപ്പ് തന്നെയാണ്. ഏകദേശം കുറച്ചൊരു വെയിറ്റ് വരുന്നത് കാരണം രണ്ടാൾ കൂടി പിടിച്ചിട്ട് നമുക്ക് മാറ്റി വെക്കാം എന്നുള്ളതാണ്. എപ്പോഴും എപ്പോഴും മാറ്റാൻ പറ്റില്ല, ഒരു സ്ഥലത്തുനിന്ന് ആവശ്യാനുസരണം മാറ്റി വെക്കാൻ പറ്റുന്ന രീതിയിലാണ് അതിൻ്റെ മാനുഫാക്ചറിങ് ചെയ്യുന്നത് നമ്മൾ. പിന്നെ കൂടാണ്ട് വരുന്നത് നമുക്കിതിൻ്റെ എല്ലാം തന്നെ ഒരു സ്കിൽഡ് ആയിട്ടുള്ള ലേബേഴ്സാണ്. ലേബേഴ്സിൻ്റെ അവൈലബിലിറ്റി നമുക്ക് വരുന്നുണ്ട്. ഇത് നമുക്ക് ലേബർ അവരെ ഇപ്പോൾ വർക്ക് ഒരു സൈറ്റ് ടു സൈറ്റ് ഇത്രയും ആൾക്കാർ ചെയ്ത് കഴിയുമ്പോൾ വരുന്ന അവൈലബിലിറ്റി നോക്കിയിട്ട് നമുക്ക് ഇതിനെല്ലാം തന്നെ നമുക്ക് ലേബേഴ്സിനെ അയക്കാൻ പറ്റുന്നതാണ്. അത് 100% വർക്ക് ക്വാളിറ്റിയിലാണ് നമ്മൾ ചെയ്യുക. എല്ലാ സമയത്തും ലേബേഴ്സിൻ്റെ അവൈലബിലിറ്റി ഉണ്ടാവില്ല എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. പിന്നെ നമുക്ക് മെറ്റീരിയലിൻ്റെ അവൈലബിലിറ്റിയാണ്. ഇന്നിപ്പോൾ നമ്മൾ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലേക്കും തന്നെ നമുക്ക് മെറ്റീരിയൽ അയക്കാൻ പറ്റുന്നതാണ്. കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്കൊരു മിനിമം ക്വാണ്ടിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ ഡെലിവറി ചെയ്യാൻ പറ്റുന്നതാണ്. അത് ഏകദേശം നമുക്കൊരു 100 സ്ക്വയർ ഫീറ്റ് മുതൽ മുകളിലേക്കുള്ള ക്വാണ്ടിറ്റികൾ നമുക്ക് ക്ലബ് ചെയ്ത് അയക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. കേരളത്തിന് പുറത്തേക്കാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ദൂരം കൂടുന്നതനുസരിച്ച് നമുക്ക് സിംഗിൾ ട്രക്കിൽ നമുക്ക് അയക്കാൻ പറ്റുന്ന ഫെസിലിറ്റി ഉണ്ട്. നമുക്കിത് ഇത്ര കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ prime ston ചെയ്തു വരുന്നുണ്ട്. കൂടാണ്ട് തന്നെ എക്സ്പോർട്ടിനുള്ള സൗകര്യം കൂടി നമുക്ക് prime ston വരുന്നുണ്ട്.